യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഒരു നല്ല ദിവസം അച്ഛൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. 1 ദിനവൃത്താന്തം 29-ാം അധ്യായം 17-ാം വാക്യം. എൻ്റെ ദൈവമേ, അങ്ങ് ഹൃദയം പരിശോധിക്കുന്നവനാണെന്നും അതിൻ്റെ ആർജവത്തിൽ പ്രസാദിക്കുന്നവനും ആണ് എന്ന് ഞാൻ അറിയുന്നു. പരമാർത്ഥതയോടും സന്തോഷത്തോടും കൂടെ ഇവയെല്ലാം ഞാൻ സമർപ്പിക്കുന്നു. ഇവിടെ സന്നിഹിതരായ ജനവും അവരെ സന്തോഷപൂർവം സമർപ്പിക്കുന്നത് ഞാൻ കണ്ടു. പ്രിയമുള്ളവരെ, ദൈവം ദാവീദിനെയും സമൂഹത്തെയും ഏറ്റവും അനുഗ്രഹിക്കുന്നു. ദേവാലയ നിർമ്മാണത്തിൻ്റെ അവസാന ഭാഗത്ത് ദാവീദിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. ആലയത്തിനായിട്ടുള്ള അവസാന ഒരുക്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവത്തിന് സമർപ്പിക്കുന്ന കാഴ്ച സമർപ്പണത്തിൻ്റെ ആത്മാർത്ഥതയാണ് ഇവിടെ വചനം എടുത്തു കാണിക്കുന്നത്. ഓർക്ക പ്രിയമുള്ളവരെ, മോശ ദൈവത്തോട് നന്ദി പറയാ. പ്രിയമുള്ളവരെ, ദാവീദ് ദൈവത്തിന് നന്ദി പറയാണ്. ദേവാലയ നിർമ്മാണത്തിന് ഒത്തിരി ജനങ്ങള് അതിനു വേണ്ടതായ സാമഗ്രികളും മറ്റു വസ്തുക്കളും സമ്പത്തെല്ലാം സമർപ്പിച്ചു. അതിനെ ഓർത്തുകൊണ്ട് ദാവീദ് പറയാണ്, കർത്താവേ, നീ തന്നതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഞാൻ സമർപ്പിച്ചത്, ഒപ്പം തന്നെ എന്നോട് കൂടെയുള്ളവരും സമർപ്പിച്ചത്. ഈ നല്ല പ്രവൃത്തിയും ഉദാരമായ ഈ സമർപ്പണവും ദൈവകൃപയിൽ വേരൂന്നിയാണെന്ന് ദാവീദ് പറയുന്നുണ്ട്. ഇവിടെ ദാവീദ് പറയുന്നത്, നമുക്കുള്ളതെല്ലാം ആത്യന്തികമായി അവൻ തരുന്നതാണ്. നാം സമർപ്പണമായി തിരികെ സമർപ്പിക്കുന്നത് ദൈവം നമുക്ക് തന്ന ദാനങ്ങളുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ദാവീദ് പറയുന്നു, ശുദ്ധമായ ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെ ഒരുക്കത്തിൻ്റെയും പ്രാധാന്യം പറഞ്ഞറിയിക്കാനാവില്ല എന്ന്. ദൈവത്തോടും അവൻ്റെ രാജ്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ സ്നേഹം പ്രതിഫലിക്കുന്ന തരത്തിൽ ജനങ്ങളുടെ ഹൃദയങ്ങൾ ദൈവത്തോട് ഉറച്ചു നിൽക്കണമെന്ന് ദാവീദ് ഓർമ്മപ്പെടുത്തുകയാണ്.
പ്രിയമുള്ളവരെ, സംഭാവന അല്ലെ പങ്കുവയ്ക്കുവാനുള്ള കഴിവിനെ ഓർത്ത് നന്ദി പറയുന്നു ദാവീദ് രാജാവ്. പ്രത്യേകിച്ച് പ്രിയമുള്ളവരെ, ദൈവം തന്നതിൻ്റെ ഒരു ഭാഗം ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടി കൊടുക്കുവാനുള്ള നല്ല മനസ്സിനെ ദാവീദ് നന്ദി പറയാണ് ജനങ്ങളോട്. ഒപ്പം ദൈവത്തോട് നന്ദി പറയാണ്, നീ തന്നതുകൊണ്ട് അതിൻ്റെ അംശം മാത്രം തരുന്നത് അങ്ങയുടെ കാരുണ്യം ഒന്നാണെന്ന് ദാവീദ് ഇവിടെ പറയുന്നുണ്ട്. ഇങ്ങനെ മനോഹരമായ ഹൃദയത്തിൻ്റെ പങ്കുവയ്ക്കാനുള്ള നല്ല മനസ്സിനെയാണ് ദാവീദ് അഭിനന്ദിക്കുന്നു. ഒപ്പം ഒരു കാര്യം കൂടി പറയുന്നു ദാവീദ്, നമുക്കെന്ത് ഉള്ളത് അതെല്ലാം ദൈവത്തിൻ്റെ കാരുണ്യമാണ്. ആ കാരുണ്യത്താൽ നമുക്ക് കർത്താവ് തരുമ്പോൾ അവൻ്റെ രാജ്യത്തിന് വേണ്ടി, അവന് വേണ്ടി, അവൻ്റെ ആലയ നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ പങ്കുവെക്കുമ്പോൾ ആ മനസ്സിനെ അഭിനന്ദിക്കുന്ന ദാവീദാണ്. എങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് തരാത്തൊന്നുമില്ല, അങ്ങ് അങ്ങയുടെ കാരണത്താൽ ഞങ്ങൾക്ക് തരുന്നുവെങ്കിൽ അതിൻ്റെ ഒരു അംശം അങ്ങേക്ക് വേണ്ടി, അങ്ങയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പങ്കുവയ്ക്കുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രിയമുള്ളവരെ, നമ്മുടെ നിയോഗങ്ങളെല്ലാം ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് സമർപ്പിക്കാം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവായ ശമിശാകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.